Hi all, welcome back to my channel. ഇന്ന് ഞങ്ങൾക്ക് തമ്പനയിൽ കണ്ടതുപോലെ മാക്സിയും മാക്സി ബിറ്റും എങ്ങനെയാണ് നല്ലതാണോ നോക്കിയിട്ട് എടുക്കുക എന്ന് പറഞ്ഞു തരാനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറ് പോവുമോ അത് ചുരുങ്ങുമോ എന്നൊക്കെ നോക്കാൻ എങ്ങനെ നമ്മൾ നോക്കി മനസ്സിലാക്കുക എന്നുള്ളത് പറഞ്ഞു തരാനാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു മാക്സി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ആദ്യം മറിച്ചിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ അത് വൈറ്റ് ത്രെഡാണ് പോയിരിക്കുന്നതെങ്കിൽ നമുക്കത് അത്ര പെട്ടെന്ന് കളർ പോവില്ല എന്ന് ഉറപ്പിക്കാം കേട്ടോ. അതുപോലെ ചുരുങ്ങുകയും ഇല്ല. ചുരുങ്ങാൻ കോട്ടൺ ആകുമ്പോൾ കുറച്ചൊന്ന് ചുരുങ്ങും. അപ്പോൾ നമ്മൾ ലെങ്ത്ത് ഒരു ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ നമ്മൾ കൂട്ടിയിട്ട് മടക്കി തയ്ക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചുരുങ്ങുമ്പോൾ അത് വെട്ടി ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ സെയിം പ്രിൻ്റ് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതെങ്കിൽ, ഓപ്പോസിറ്റ് സൈഡിലെന്ന് പറയുമ്പോൾ ചീത്ത വശം, റോങ് സൈഡ്, ഇതാണ് അതിൻ്റെ റോങ് സൈഡ് വരുന്നത്. സെയിം പ്രിൻ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് എടുക്കുക. അത് എടുക്കുക എടുക്കണ്ടെന്നല്ല, എടുക്കുക, പക്ഷേ അതിന് ലോങ് ലാസ്റ്റിങ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചിലത് ഒരു ഒന്നര വർഷം രണ്ട് വർഷം നിൽക്കുന്നത് ഒരു വർഷമൊക്കെ, ഒരു ആറ് മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ വാഷ് ചെയ്യുന്നതിനനുസരിച്ചിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന വാഷിംഗ് പൗഡറിനനുസരിച്ചിട്ടൊക്കെ ഇങ്ങനെ നരച്ച് തുടങ്ങും. അതേപോലെ ഇത് മാക്സിയാണിത്. ഇതിൻ്റെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഇത് അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വൈറ്റ് ത്രെഡാണ് കൂടുതൽ പോയിരിക്കുന്നത്. വൈറ്റ് ത്രെഡാണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അത് നല്ല മെറ്റീരിയലാണെന്നുള്ളത്. അതേപോലെ ഇതിൻ്റെ മേൽഭാഗം നമ്മളെപ്പോഴും തൊട്ട് നോക്കുക. നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളതെങ്കിൽ നല്ല മെറ്റീരിയലാണ്. കുറച്ച് ഹാർഡായിട്ട് റഫായിട്ടുള്ള മെറ്റീരിയലാണെങ്കിൽ അത് കുറച്ച് ചുരുങ്ങാനും കളർ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ ഇത് ഞങ്ങൾ സെപ്പറേറ്റ് റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് മുറിച്ചെടുത്തതാണ്, മാക്സിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് നല്ലൊരു റെഡ് കളറും നല്ലൊരു പ്രിൻറ്റും പൂക്കളൊക്കെയാണ്. അപ്പോൾ അത് മാക്സിക്ക് തന്നെയാണ്. ഇതിൻ്റെ റോങ് സൈഡിൽ സെയിം പ്രിൻ്റ് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ വൈറ്റ് ത്രെഡില്ല. പക്ഷെ എന്നാലും നമ്മളൊരു സംതൃപ്തിയാണല്ലോ, നമുക്ക് കുറച്ചിട്ടാലും ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളൊരു ഇതിലെടുത്തത് തന്നെയാണ് കേട്ടോ. നല്ലൊരു പൂക്കളൊക്കെ ആയിട്ടുള്ള നല്ലൊരു റെഡിഷ് കളറാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു സീ ബ്ലൂ ആണ് ഈ മാക്സിയുടെ bit വരുന്നത്. ഇത് കുറച്ച് വീതി കുറഞ്ഞ തുണിയാണ് കേട്ടോ. ഇതിൻ്റെ ശരിക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നല്ല വൈറ്റ് കളർ തന്നെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് നല്ല തുണിയാണ്. അതുപോലെ ഇതിൻ്റെ മേൽഭാഗവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നോക്കിയിട്ട് എടുക്കുക മാക്സിയും മാക്സി ബിറ്റൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you.